ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡാലിയ ചെടികളുടെ ഒരു ഓഫർ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വലിയ പൂക്കളോട് കൂടിയ ഡാലിയ പ്ലാന്റ്സ് ആണ്, മിനിയേച്ചർ ടൈപ്പല്ല. ഇവയെല്ലാം തന്നെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിലാണ് ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ വെച്ചിരിക്കുന്നത്, ഷെഡിലൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഇവ നന്നായിട്ട് വളർന്നു കിട്ടും. പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ്, അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ഇങ്ങനെയാണ് കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപതിൽ പരം കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. എന്നാൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന എല്ലാ കളേഴ്സും കറക്റ്റ് അതേ കളേഴ്സിനെ നമുക്ക് അയച്ചു തരാൻ സാധിച്ചെന്ന് വരില്ല. എന്നാൽ പൂക്കളോട് കൂടിയ പത്ത് ഡിഫറെൻറ്റ് കളറുകൾ തന്നെയാണ് ഈ ഒരു ഓഫറിൽ അയച്ചു തരുന്നത്. കോംബോയുടെ പ്രൈസും പ്ലാന്റ് സൈസും എല്ലാം വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഡാലിയ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഒരു ടൈം കഴിഞ്ഞ് പ്ലാന്റ് നശിച്ചു പോയാലും അതിൻ്റെ ചുവട്ടിൽ കിഴങ്ങ് ഫോം ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നീട് ആ പ്ലാന്റ്സ് ഇതുപോലെ തന്നെ നല്ല ഹെൽത്തിയായി വളർന്നു വന്ന് നന്നായിട്ട് പൂക്കളുണ്ടാകും. പ്ലാന്റ് പോട്ടിലാണ് സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല അടഞ്ഞ മഴക്കാലമൊക്കെ ആകുന്ന സമയത്ത് ആ പോട്ട് ഒന്ന് ജസ്റ്റ് നമ്മൾ മഴയിൽ നിന്നൊന്ന് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിലത്താണ് പ്ലാന്റ് നട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അതിൻ്റെ കിഴങ്ങുകൾക്ക് കേടൊന്നും സംഭവിക്കില്ല. വെള്ളം കെട്ടി നിന്നാലാണ് ഈ കിഴങ്ങുകൾ ചീഞ്ഞു പോകുന്നത്. ഡയറക്റ്റ് സൺലൈറ്റും ഡെയിലി വാട്ടറിങ്ങും ആവശ്യമായൊരു പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്സ്. ഇതിന് പോട്ടി മിക്സ് ആയിട്ട് ചാണകപ്പൊടിയും മണ്ണും മാത്രം ചേർന്ന മിശ്രിതം മതിയാകും. ഇടയ്ക്കൊന്ന് ഡി എ പി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ അടിയിൽ പ്ലാന്റിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ ഡി എ പി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയായി പ്ലാന്റ് വളരാനും പൂക്കളുടെ വലിപ്പം കൂടാനൊക്കെ അത് സഹായിക്കും. ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും നമ്മൾ കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ ആ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോവാതെ പുതിയ പുതിയ തളിർപ്പ് കയറി വന്ന് വീണ്ടും പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബൾബിൽ നിന്ന് മാത്രമല്ല കട്ടിങ്സ് ഉപയോഗിച്ചും പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മൂത്ത സ്റ്റെമ്മുകൾ സെലക്ട് ചെയ്യരുത്. ചെറിയ ചെറിയ തളുപ്പ് വന്ന് കയറി വരുന്ന കമ്പുകളുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കട്ടിങ്സ് ഇടാനായിട്ട് ഉപയോഗിക്കുന്ന മീഡിയം തീരെ വളം ചേർക്കാത്തതായിരിക്കണം. ഒന്നുകിൽ നല്ല മണലിൽ കട്ടിങ്സ് പിടിപ്പിക്കാം, അല്ലെങ്കിൽ ചകിരിച്ചോറ്, അതുമല്ലെങ്കിൽ വളമൊന്നുമില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ഗാർഡൻ സോയിലിൽ കട്ടിങ്സുകൾ പിടിപ്പിച്ചെടുക്കാം. അഞ്ച് പ്ലാന്റ്സുകൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. പത്ത് പ്ലാന്റ് ആണെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. കേരളത്തിൽ എവിടെയായാലും കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള പ്രൈസാണിത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ.